ക്യാബിൻ ഇതുണ്ടോ, ഇങ്ങനെ ഈ മുതൽ ഒരു രക്ഷയില്ല, അത്രയും ഒരു ഭീകര സാധനമാണ്. ഇനി ഇതിൽ കൂടുതൽ കമ്പാരിസൺ എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. ഹേ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഒരു കീടിലെ മുതലിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർ കണ്ടിട്ടുണ്ടാവും. നമ്മളൊരു one and only one in India ഒരു മുതൽ ഇറക്കിയിട്ടുണ്ട്. ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ഡ്രീം ആർ സി ആയിരുന്നു ഗൈസ്. സത്യം പറഞ്ഞ ഒരു ഡ്രീം ആർ സിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ആ സംഭവങ്ങൾ. കാരണം എന്ന് വെച്ചാൽ അത് ഭയങ്കര എക്സ്പെൻസീവാണ്, അത് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഐറ്റം കണ്ടാലോ
Piranha do Parque União, gosta de fazer orgia. Essa novinha que tá na volanda, gosta de fazer orgia. Sentando em cima da piroca, vinte e quatro horas por dia. Ela xerecada por cima da
guys. ഇതേ നമ്മുടെ ക്രോസ് ആർ സിയുടെ man cat eight into eight ആണ് ഗൈസ് നമ്മളങ്ങനെ ഇറക്കിയിരിക്കുന്ന മുതൽ. അതിൻ്റെ മുകളിൽ നമ്മുടെ ഹമ്മർ എച്ച് വൺ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് സൈസ് മനസ്സിലാവും. കാരണം നമ്മുടെ ഒരു എക്സ് മാക്സിൻ്റെ ഒക്കെ ആ ഒരു ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ടിലോട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭീകരത ലുക്ക്, കാരണം ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് ഒരു രക്ഷയില്ലാത്ത സാധനം ഉണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. എന്താ പറയുക, ഒരു എന്തുവാണ് ഈ ഐറ്റം എന്നുള്ള സാധനം, മറ്റേ ജഗതി പറയുന്ന പോലെ ഒരു പാറ്റ ടാങ്കൊക്കെ പോലത്തെ ഒരു ഒരു സാധനം. അപ്പോൾ ഒരുപാട് നാൾ ഇതിൻ്റെ പുറകിൽ ഉണ്ടായിരുന്നു. അതായത് ഓൾമോസ്റ്റ് ഒരു രണ്ടര മാസം എടുത്തു ഞാൻ ഈ സാധനം ഇമ്പോർട്ട് ചെയ്യുക ഇമ്പോർട്ട് ചെയ്ത ഡേറ്റ് തൊട്ട് ഇത് ഇവിടെ എത്തി നിൽക്കുന്നത് വരെ ഒരു രണ്ട് മാസം അടുത്ത്, രണ്ട് രണ്ടര മാസം അടുത്ത് എടുത്തു. കാരണം അതെന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. കാരണം ഇവനെ കൊണ്ടുവന്നത് ഇത് കിറ്റ് വേർഷനാണ്, പീസ് പീസായിട്ട് വരുന്നത്. ഇതിൻ്റെ കിറ്റ് മേടിക്കുമ്പോൾ തന്നെ ഒരു എൺപത്തയ്യായിരം രൂപ കിറ്റാവും. അത് വിത്ത് ഷിപ്പിംഗ് ഒക്കെ കൂടി റേറ്റ് നിങ്ങൾക്ക് ഓൺലൈനിൽ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. Cross R C M C eight എന്ന് പറയുമ്പോൾ തന്നെ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ കിറ്റിൻ്റെ വില. അത് ഷിപ്പ് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ ഡ്യൂട്ടി കോസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഓൾമോസ്റ്റ് എൺപത്തയ്യായിരം പ്ലസ് ഷിപ്പിംഗ് കോസ്റ്റൊക്കെ കൂടി നല്ലൊരു എമൗണ്ട് കിറ്റിനാവും. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ്. അതായത് വിത്ത് ഇതിൻ്റെ ഇതിൽ കൂടെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലക്ട്രോണിക്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് ഈ കണ്ടീഷൻ ആയിരിക്കില്ല, പീസ് പീസ്, അതായത് ഫുൾ കിറ്റായിരിക്കും. ഒരു സ്ക്രൂ വരെ, കുഞ്ഞ് സ്ക്രൂ വരെ നമ്മൾ അസംബിൾ ചെയ്ത് അസംബിൾ ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എടുക്കണം ഗൈസ്. അത് ഏറ്റവും ടാസ്ക് പിടിച്ച പരിപാടിയായിരുന്നു. കാരണം ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ പീസ് പീസായിട്ടാണ് ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ തന്നെ എൻ്റെ കിളി ഓൾമോസ്റ്റ് പോയി. എന്നിട്ട് ടൈം രണ്ടാഴ്ച ടൈം എടുത്ത് ബിൽഡ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് ഈ ഒരു കണ്ടീഷനിൽ ഇറക്കിയത്. നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്തും അസംബിൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തതും നമ്മുടെ ബിബിൻ ചേട്ടനാണ്. അപ്പോൾ ബിബിൻ ചേട്ടനൊരു thanks ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊട്ടും ടൈം ഉണ്ടായില്ല ആ ഒരു ഒരു സമയത്ത്. യാ ഗൈസ്, അപ്പോൾ നിങ്ങൾ പറ എന്താണ് നിങ്ങൾ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് കണ്ടവർക്കറിയാം ഈ മുതൽ എന്താണെന്ന്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഈ ഫ്രണ്ട് സൈഡ് ഒരു വല്ലാത്തൊരു ഭീകരത ലുക്ക്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ടയേഴ്സ്, പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ സെപ്പറേറ്റ്സ്, ഇതിൻ്റെ സ്പ്രിങ്സ് സെപ്പറേറ്റ്, അങ്ങനെയാണ് ഇതിൻ്റെ ഷോക്ക് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഓക്കെ, അതായത് ക്രോസ് ആർ സിൻ്റെ തന്നെ ഏറ്റവും ജങ്കൻ സാധനം തന്നെയാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഹാ, അങ്ങനെ one of my dream R C ആയിരുന്നു ഗൈസ്, അങ്ങനെ സ്വന്തമാക്കിയ അവസാനം. പക്ഷേ ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വൺ ബൈ ഫോർട്ടീൻ സ്കെയിലാണ്, ഒന്നേ ബൈ പതിനാല് സ്കെയിലാണ് കമ്പനി പറയുന്നത്. കാരണം സംഭവം എന്ന് വെച്ചാൽ ആ ഒരു ട്രക്കിൻ്റെ സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ, കാരണം ഇതിൻ്റെ റിയൽ ട്രക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മാതിരി സൈസ് വണ്ടിയാണ്. അതിൻ്റെ ഒരു സൈസ് വെച്ച് നോക്കുമ്പോൾ ഒന്നേ ബൈ പതിനാല് ഈ ഒരു സൈസ് ഉണ്ട്. പിന്നെ അതെ നമ്മുടെ ഹമ്മർ എച്ച് വൺ കണ്ടോ, അതിൻ്റെ മുകളിൽ കയറിയിരിക്കും. എന്നിട്ടും ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, ഇവിടെ ബാക്കിലും കുറച്ച് സ്പേസ് ഉണ്ട്. ഇത് ഈ കാണുന്നത് ഇവിടെ ഈ കാണുന്നത് ഇത് ബാറ്ററി ഡ്രൈ ആണ് കേട്ടോ. ഇത് ഇതേ നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ബാറ്ററി ഇടാം. അപ്പോൾ ബാറ്ററി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഹമ്മർ എച്ച് വൺ വെച്ചിട്ടും കുറേ ഗ്യാ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് വെക്കാം. പിന്നെ ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ വെയിറ്റാണ് ഗൈസ്. ഒരു പതിനേഴ് കിലോ ഉണ്ട് ഈ സാധനം. കാരണം നമ്മളിത് കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു എക്സ് മാക്സിൻ്റെ ഒക്കെ പോലത്തെ വെയിറ്റ് ഉണ്ട് ഈ സാധനത്തിന്. അത് നമ്മൾ ചുമന്ന് കഴിയുമ്പോഴത്തേക്കും കൈയൊക്കെ അങ്ങോട്ട് വേദനിക്കും. ഓക്കെ, പിന്നെ ദേ ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഡീറ്റെയിൽ തന്നെ ഇവന്മാർ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റെപ്പിനൊക്കെ ഇരിക്കുന്നുണ്ടോ, ആ റിയൽ വണ്ടി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇവന്മാരെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് മിറേഴ്സ്, മിററൊക്കെ നമുക്കിത് ഇങ്ങനെ വളയ്ക്കാനും അതേപോലെ ഇത് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ മാറ്റാനും ഇങ്ങനെ മാറ്റാനൊക്കെ പറ്റും. അതുപോലെ ഈ സൈഡും പറ്റും. കണ്ടോ കണ്ടോ. പിന്നെ ദേ ഇവിടെ ദേ ഒരു മെറ്റൽ ഹുക്കൊക്കെ ഉണ്ട്, നമുക്കിതിങ്ങനെ പുള്ളി ചെയ്ത് വലിക്കാനും എല്ലാത്തിനും പറ്റുക. പിന്നെ അതേപോലെ തന്നെ ഇത് റിയൽ ഒരു സെറ്റപ്പിൽ ഒരു ലൈറ്റ്, ഹെഡ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇത് M C eight basic വെർഷനുണ്ട്, top end വെർഷനുണ്ട്. ഇത് എം സി എയ്റ്റ് ബി എന്ന് പറഞ്ഞ മോഡലാണ്, അതായത് അപ്ഗ്രേഡ്സ് ഉള്ള മോഡലാണ്. ഞാൻ അത് നോക്കിയെടുത്തത്. കാരണം ബേസിക് വെർഷനിൽ ഇതിൻ്റെ ഡോറൊന്നും തുറക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഡോർ ഞാൻ ദേ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ കണ്ടോട്ടോ.
ആണ് നമുക്കൊരു ഡോർ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഉള്ളിൽ വന്നിരിക്കുന്നത് സ്റ്റിയറിങ്, അതിൻ്റെ കൺസോൾ, പിന്നെ ആക്സിലേറ്റർ, എല്ലാ സെറ്റപ്പും ദേ അതിനകത്ത് നമുക്ക് കാണാം. അത് ഭയങ്കര രസമുണ്ട് ഗൈസ്. കാരണം ബേസിക് വേർഷനിൽ നമുക്ക് ഈ ഇത് ഡോറൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് കുറച്ച് വലിയ റേറ്റ് അല്ല, പക്ഷേ എന്നാലും ഒരു റേറ്റ് അത്യാവശ്യം വില കുറവായിരിക്കും. ഒരു പതിനായിരം രൂപയോ അത്രയൊക്കെ വില കുറവായിരിക്കും. അങ്ങനെ പിന്നെ ലൈറ്റ് കിറ്റ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. പിന്നെ ദേ വേറൊരു സംഭവം ഉണ്ടോ, നമുക്ക് ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ക്യാബിൻ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്പീക്കർ. അപ്പോൾ ഈ സ്പീ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സൗണ്ട് കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇതിൻ്റെ സ്പീക്കറിൻ്റെ സൗണ്ട് മൊഡ്യൂൾ നമുക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിയിട്ട് അതും കൂടി വെച്ച് കഴിഞ്ഞാലാണ് ആ സൗണ്ട് സിസ്റ്റം വർക്ക് ചെയ്യുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് ലൈറ്റ് സെറ്റപ്പ് ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ബാർലിഡിയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കിവിടെ ബാറ്ററിയൊക്കെ ഇട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും ബാറ്ററീസോ എന്തെങ്കിലുമൊക്കെ സ്റ്റോറേജ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ക്യാബിൻ ഇവിടെ വന്നിട്ടുണ്ട്. യാ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഇത് എല്ലാവരും ചെയ്യുന്നത് എടുത്തിട്ട് ഇതിൻ്റെ മിലിറ്ററി കളറിലോട്ടാണ് ഇത് കൺവേർട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ വേറൊരു ഡിഫറെൻറ്റ് കളറിലാണ് ഇത് പിടിച്ചിരിക്കുന്നത്. കാരണം ദേ പിന്നെ ഇത് ഇവിടെ ഈ പറഞ്ഞ പോലെ ദേ ജെറിക്കാൻ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ അലോയ്സ് ഒക്കെ കണ്ടോ, കറക്റ്റ് ആ ട്രക്കിൻ്റെ സ്കെയിൽ ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ brake light, reverse light, indicators ഇതെല്ലാം വർക്കിംഗ് ആണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ സസ്പെൻഷനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് ഒരു രക്ഷയില്ലാതെ ഇത് കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ഈ വെയിറ്റ് മൊത്തം എടുക്കും കണ്ടോ. ഭയങ്കര അത്യാവശ്യം ഒരു ട്രക്കിനെ സംബന്ധിച്ച് വേണ്ട ഒരു ആംഗിൾ ഒരു കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതിൻ്റെ മെയിൻ ഗിയർ സിസ്റ്റം കാണാൻ പറ്റും. ഇതെനിക്ക് പൊക്കി കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ്, പക്ഷേ നല്ല വെയിറ്റാണ് സംഭവം. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അടിഭാഗത്തോട്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് സംഭവം. ഇതാണ് ഇതിൻ്റെ മെയിൻ. ഇത് ടു സ്പീഡാണ് guys, two speed gear transmission ആണ് ഇരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പോയിട്ടുണ്ട്. ദേ ഇവിടെ cross rc എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം അടിപൊളിയാണ്. പിന്നെ ദേ ഇത് നമ്മുടെ ക്യാബിൻ ഇതുണ്ടോ, ഇങ്ങനെ ഈ മുതൽ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഇവിടെ എന്തെങ്കിലും വർക്ക് ചെയ്ത്, കാരണം ഇതിൻ്റെ ഉള്ളിലാണ് റിസീവർ, അതുപോലെ ലൈറ്റ് സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. ഇത് നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി പൊക്കി വെക്കാം, നമ്മുടെ റിയൽ ട്രക്കിലൊക്കെ വെക്കുന്ന പോലെ. പിന്നെ നമുക്കങ്ങോട്ട് താത്തി ലോക്ക് ചെയ്ത് വെക്കാം, കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ട്രക്കിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഈ ഒരു സാധനമൊക്കെ എടുത്ത് മാറ്റാം. ഇതൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റ് ബെഡ് പോലെ കിടക്കും. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിനൊന്ന് ഓടിച്ച് നോക്കിയാലോ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയാലോ. ഓക്കെ, അപ്പോൾ ദേ നമുക്ക് ട്രക്ക് ഓൺ ചെയ്യാം. യെസ്, ട്രക്ക് ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് റിമോട്ട് റിമോട്ട് നമ്മൾ റിമോട്ടെല്ലാം സെപ്പറേറ്റ് മേടിക്കണം ഗൈസ്. ഒരു സാധനം ഇതിൻ്റെ കൂടെ കിട്ടില്ല, മോട്ടർ മാത്രമേ കിട്ടുള്ളൂ. രണ്ട് സെർവോ, അതായത് ഒരു സെർവോ സ്റ്റിയറിങ്ങിനും ഒരു സെർവോ ഇതിൻ്റെ ടു സ്പീഡ് കൺട്രോൾ ചെയ്യാനും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇ എസ് സി എല്ലാം സെപ്പറേറ്റ്, ബാറ്ററി, റിമോട്ട് ഒക്കെ സെപ്പറേറ്റ് മേടിക്കണം. കിറ്റ് മാത്രമേ കിട്ടുള്ളൂ. ഇതിങ്ങനെയൊന്നും ആയിരിക്കും വില വരുമ്പോൾ പീസ് പീസ് ആയിരിക്കും. അപ്പോൾ അതെ സംഭവം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതേ ഇതുണ്ടോ ഹെഡ്ലൈറ്റ്, ഇതേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. രാത്രി കുറച്ച് അടിപൊളിയായിട്ട് കത്തും. ഒരു സ്വിച്ചും കൂടി ഞെക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി ബ്രൈറ്റ് ആവും. കണ്ടോ, കുറച്ചും കൂടെ ബ്രൈറ്റ് ആവും. പിന്നെ അതുപോലെ ദേ ഇവിടെ ഈ സൈഡിലൊക്കെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് കത്തുന്നുണ്ട്, പക്ഷേ രാത്രി ആകുമ്പോഴത്തേക്കാണ് കറക്റ്റ് മനസ്സിലാവത്തുള്ളൂ ഈ സംഭവങ്ങളൊക്കെ കത്തുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ദേ ബ്രേക്ക് ലൈറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബ്രേക്ക് ലൈറ്റ് കത്തുന്നത് അതുണ്ടോ, ബ്രേക്ക് ലൈറ്റൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ദേ റൈറ്റിലോട്ട് തിരിക്കാം, കണ്ടോ റൈറ്റ് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. ദേ ലെഫ്റ്റിലോട്ട് തിരിക്കാം, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ടോ. അപ്പോൾ അത്രയും സെറ്റപ്പ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെടുത്ത് ഓടിക്കാം ഗൈസ്. എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയോ ഈ സാധനം. ഈ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വെയിറ്റാണ്. ഓക്കെ, കാരണം ഇത് എടുക്കുമ്പോൾ സൂക്ഷിക്കണം. ഈ കാരണം ഈ ഒരു വെയിറ്റ് ഉണ്ട്, എങ്ങാനും നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്കെയിൽ മോഡലല്ലേ, അത് പൊട്ടി ഭയങ്കര പ്രശ്നമായി പോകും. അപ്പോൾ ഓക്കെ, ആയ് ഗൈസ്, പതിയെ പതിയെ കൊടുത്ത് അനങ്ങി അനങ്ങി സാധനം പോകും കേട്ടോ. ഇതിപ്പോൾ ഏതാ ഗിയർ നോക്കട്ടെ. ഇത് ഹൈ സ്പീഡാണ് കേട്ടോ. കണ്ടോ, ഇതാണ്. ഓ അത്യാവശ്യം സ്പീഡുണ്ട് ഗൈസ്, കുഴപ്പമില്ലാത്തൊരു സ്പീഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി നമുക്ക് ലോ ഗിയറിലിടാം. ലോ ഗിയർ ഇട്ടിട്ടാണ് ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം, അവിടെ കുറച്ച് ഓഫ് റോഡ് സെറ്റപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹൈ ഹൈ ഗിയറിലിട്ടിട്ട് പോകാം. ഭയങ്കര മൂടാട്ടോ ഗൈസ്, വണ്ടി ഓടിക്കാൻ ഒരു രക്ഷയില്ല. നമ്മുടെ ഓഫ് റോഡ് വണ്ടിയൊക്കെ ഓടിക്കുന്ന പോലെയല്ല, ഒരു ട്രക്ക് എങ്ങനെ കൊണ്ടുപോകണം അതുപോലെയൊക്കെ. കണ്ടോ അതിൻ്റെ സസ്പെൻഷൻ, ആ ടയറൊക്കെ പോകുന്നുണ്ടോ, ഭയങ്കര ഭംഗിയായിട്ടാണ് ഓരോ ടയറും ഇങ്ങനെ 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 ഇങ്ങനെ. ഒരു രക്ഷയില്ല, കിട്ടില്ല. ഹമ്മർ എച്ച് വൺ നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ കുറച്ച് ആക്സറീസ് സാധനങ്ങളൊക്കെ വരാനുണ്ട്. അതായത് കുറേ light, bar L E D, പിന്നെ പോലീസ് ലൈറ്റ് സാധനങ്ങളൊക്കെ വരും. പിന്നെ ബാക്കിൽ വണ്ടി നമുക്ക് കയറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു മെറ്റൽ ഇത് വരും, റാക്ക്, ആ സാധനങ്ങൾ വരും. പിന്നെ വിഞ്ച് വെക്കണം, വിഞ്ച് വരും, കാരണം വണ്ടി വലിച്ച് കയറ്റാനായിട്ട്. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ട്രക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ല റെസ്പോൺസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ സിക്സ് വീൽ ഡ്രൈവ് എടുക്കും, വേറെ കുറച്ച് ട്രക്സും കൂടി ഇറക്കും നമ്മൾ. ഓക്കെ ഗൈസ്, മൂഡ്. അവിടെ കുറച്ച് ഓഫ് റോഡ് ഉണ്ട്, നമ്മൾ അങ്ങോട്ട് പോകാം കേട്ടോ. രാത്രി കാണാൻ ഭയങ്കര വൈബായിരിക്കും കേട്ടോ ഗൈസ്. ഇതുണ്ട്, ഇത് കുറച്ചപ്പോൾ ഓഫ് റോഡിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ലോയിലിടാം. എങ്ങനെയാണ് ഇതിൻ്റെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. അയ്യോ, ആ ടയറൊക്കെ പൊങ്ങിയാട്ടോ നിൽക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഇത് എങ്ങനെ ഈ ചെറിയ മോട്ടർ, കാരണം ഒരു മോട്ടർ എങ്ങനെ ഇത് വലിക്കുന്നതെന്നാണ് ഞാനിങ്ങനെ, കാരണം ഈ വണ്ടിയുടെ വെയിറ്റ് ഉണ്ട്, ഹമ്മർ എച്ച് വണ്ണിൻ്റെ വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഈ വണ്ടി. ഇതുണ്ടോ. പിന്നെ ഹോബി വിങ്ങിൻ്റെ ഇ എസ് സി ആണ് നമ്മളതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സ്ലോ പെർഫോമൻസ് അങ്ങനെ അത്യാവശ്യം നല്ലൊരു സ്ലോലി സ്ലോലി നമുക്ക് പോകാൻ പറ്റുന്നത്. പിന്നെ അത്യാവശ്യം കെ ജി കൂടിയ സെർവോസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ആ ടയർ പോകുന്ന ഭംഗി കാര്യങ്ങളൊക്കെ കണ്ടോ, ഒയ്യോ രക്ഷയില്ല കേട്ടോ.
ഞാൻ ഈ വർഷം മേടിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അത്ര ഫീലാണ് ഗൈസ് ഇത്. കണ്ടോ, അത് കയറി പോകുന്നുണ്ടോ? അയ്യോ യെസ് ഗൈസ്, പൊളി, ഒരു രക്ഷയില്ല. മൂഡ് കണ്ടോ, അപ്പോൾ പോകുന്നത് കാണാൻ തന്നെ ഒരു വല്ലാത്തൊരു ഭംഗിയാണ് ഗൈസ്. നമ്മുടെ എം സി എയ്റ്റ് എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ എക്സ് മാക്സ് എടുത്തുകൊണ്ട് വരാം. ദേ നമ്മുടെ ഐറ്റം ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എക്സ് മാക്സ് എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ സൈസ് കമ്പാരിസൺ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളെല്ലാം നമ്മുടെ എക്സ് മാക്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എക്സ് മാക്സ് നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ പുതിയ എക്സ് മാക്സാണ്. കാരണം ഇത് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പുതിയ എക്സ് മാക്സ് മോൺസ്റ്റർ എഡിഷൻ രീതിയിലൊക്കെ നമ്മൾ ഗ്രാഫിക്സ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുവന്നൊരു മുതലാണ് കേട്ടോ. നമ്മൾ അധികം ഒന്നും ഇറക്കി യൂസ് ചെയ്തിട്ടില്ല കേസ്. ഷോ കഴിയുമ്പോൾ കയറ്റി വെക്കും, അധികം ഓടിക്കലില്ല. ഇപ്പോൾ കൂടുതൽ ഇൻട്രസ്റ്റ് ഈ ഓഫ് റോഡ് വണ്ടി, ഈ പറഞ്ഞ ഓൺ റോഡ് കാർസ് ഇതൊക്കെ ആയതുകൊണ്ട് ഇതൊന്നും അധികം അങ്ങനെ എടുക്കലില്ല. ദേ ഇനിയിപ്പോൾ സൈസ് കണ്ടോ, എക്സ് മാക്സിനേക്കാളും നീളം ഗൈസ്. ഇത് കണ്ടോ, എക്സ് മാക്സിനേക്കാളും നീളത്തിലാണ് ഈ മുതലിരിക്കുന്നത്. ഇത് കണ്ടോ, അത്രയും ഒരു ഭീകര സാധനമാണ്. ഇനി ഇതിൽ കൂടുതൽ കമ്പാരിസൺ എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. ഹൈറ്റ് എക്സ് മാക്സ് തന്നെ, കാരണം ഇത് മോൺസ്റ്റർ ട്രക്കാണല്ലോ, ഇത് സ്കെയിൽ വണ്ടിയാണ്. പക്ഷേ അത് വൺ ബൈ ഫോർട്ടീൻ സ്കെയിൽ, ഇത് വൺ ബൈ ഫൈവ് സ്കെയിൽ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സൈസ്, അപാര സൈസ് തന്നെ ഗൈസ്. അപ്പോൾ നമ്മുടെ എം സി എയ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതുപോലത്തെ കുറേ റെയർ വണ്ടികൾ ഇനി ഇറക്കും. കാരണം എല്ലാവരും ഈ ആർ സി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും മനസ്സിലോട്ട് ട്രാക്സസ്, ആർമ അങ്ങനത്തെ സാധനങ്ങളും പിന്നെ ഈ പറഞ്ഞ പോലെ എച്ച് പി അങ്ങനത്തെ സാധനങ്ങൾ മാത്രമാണ് വരുന്നത്. പക്ഷേ എൻ്റെ മനസ്സിലും കുറേ നാൾക്ക് മുന്നേ അതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ നമ്മളൊന്നും അറിയാത്ത ഒരുപാട് വണ്ടികളുണ്ട്. ഇപ്പോൾ ക്രോസ് ആർ സിയുടെ തന്നെ വണ്ടികൾ ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ അറിഞ്ഞ കുറച്ച് ആൾക്കാരുണ്ടാവും, നേരത്തെ അറിയാവുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ ഇതല്ലാണ്ട് വേറെ എച്ച് ജി എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കിടിലം കിടിലം ബ്രാൻഡുണ്ട്. എല്ലാ വണ്ടിയും നമ്മൾ കൊണ്ടുവരും. കാരണം ആർ സി എന്ന് പറയുമ്പോൾ ട്രാക്സസിൻ്റെ വണ്ടിയോ അല്ലെങ്കിൽ ആർമയുടെ വണ്ടികളോ മാത്രമല്ല, അതിനേക്കാൾ ടോപ്പ്, അതിനേക്കാൾ കോസ്റ്റ് കൂടിയ വണ്ടികളുണ്ട്, കോസ്റ്റ് കൂടിയ മെഷീൻസ് ഉണ്ട്. അപ്പോൾ പറ്റുന്നതൊക്കെ നമുക്ക് മാക്സിമം കൊണ്ടുവരാം. ഓക്കെ, കാരണം എന്നെ സംബന്ധിച്ച് എനിക്കെല്ലാം യൂണിക്ക് ആയിരിക്കണം എന്നൊരു നിർബന്ധമുണ്ട്. അതുകൊണ്ട് നമ്മൾ യൂണിക്ക് വണ്ടികളെല്ലാം ഇറക്കുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമ്മുടെ എം സി എയ്റ്റ് ഒരു മുതൽ തന്നെയാണ് ഗൈസ്. എനിക്ക് ഈ ഈ വർഷത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട പർച്ചേസ്. ഇനി അടുത്ത സാധനം വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് മാറുമായിരിക്കും, കാരണം അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ അതിൽ അടിപൊളി സാധനമായിരിക്കും നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് ഒരു സ്പീഡ് മെഷീനായിട്ട് കാണാം. നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫെലോണിയും എഫ് എസ് ആറും തമ്മിൽ റേസ് നടത്തിയായിരുന്നു. ഫെലോണിനെ അടിക്കാൻ വേണ്ടി, മലത്തി അടിക്കാൻ വേണ്ടി ഞാനൊരു വണ്ടീനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞായിരുന്നു. ആ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അവൻ്റെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.